എൻ്റെ ഒരു വിശ്വാസം ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്കൊരു കഥയില്ല എന്നുള്ളതാണ്. സ്ത്രീകളുടെ കഥകളെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒരാൾ തുടങ്ങി വെച്ച കഥ ഒരാൾ പൂർത്തീകരിക്കുന്നു, പിന്നൊരാൾ അതിൻ്റെ ബാക്കി തുടരുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതി, ലോകമെങ്ങുമുള്ള എഴുത്തുകാരികളുടെ കഥകളിലേക്ക്, പഴയതും പുതിയതുമായ കഥകളിലേക്കും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു ബന്ധം, ഈ ഒരു തുടർച്ച, ഈ ഒരു ഇഴപിരിയൽ, ഇഴ ചേർന്ന് കിടക്കൽ എപ്പോഴും കാണാറുണ്ട്. ഇത് ഇത് ഒഴിവാക്കാൻ സാധ്യമല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എന്നെ അടുത്ത കാലത്ത് ഏറ്റവും പിടിച്ചുലച്ച ഒരു സംഗതി, ഒരു ഇരുപത് കൊല്ലം മുൻപ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് വായിക്കുമ്പോൾ, പ്രത്യേകിച്ചും അരുന്ധതി റോയ് ഇവിടെ ഉള്ളത് കൊണ്ട് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് വായിക്കുമ്പോൾ ഞാനും എൻ്റെ അനിയത്തി താരയും ഇത് നമ്മുടെ കഥയാണല്ലോ, നമ്മുടെ കഥയാണല്ലോ എന്ന്. കഥ നമ്മുടേതേ അല്ല, പക്ഷേ അതിലാവിഷ്കരിച്ചിരുന്ന പല കാര്യങ്ങളും ഞങ്ങളുടെ അനുഭവങ്ങൾ തന്നെയാണ്. ആ അനുഭവങ്ങൾ എങ്ങനെയാണ് നമ്മളിൽ നിന്ന് വിദൂരമായ ഒരു കാലത്തും ഒരു ദേശത്തും ഒരു സാഹചര്യത്തിലും ജനിച്ചു വളർന്ന ഒരു എഴുത്തുകാരി സ്വാംശീകരിച്ചതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല. വർഷങ്ങൾക്ക് ശേഷം ഇപ്പം ഞാൻ ഗീതാഞ്ജലി ശ്രീയുടെ ടൂം ഓഫ് സാൻഡ് വായിക്കുന്നു. എന്നെ ഏറ്റവും കൂടുതൽ പിടിച്ചുലച്ച സംഭവം, ഇതേ ത്രെഡുള്ള ഒരു കഥ, ഒരു നോവൽ ഞാനൊരു മൂന്നധ്യായം എഴുതി എൻ്റെ കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഒരേ ത്രെഡിൽ, അതായത് പാകിസ്ഥാനിലേക്ക് അമ്മയെ തേടിപ്പോകുന്ന മകളാണ് എൻ്റെ കഥയിലെങ്കിൽ അമ്മയോടൊപ്പം പോകുന്ന മകളാണ് ഗീതാഞ്ജലി ശ്രീയുടെ കഥ കഥയിൽ. അപ്പോൾ നമുക്ക് ചുറ്റും സംഭവിക്കുന്ന മാറ്റങ്ങളെപ്പറ്റി, നമ്മുടെ സമൂഹത്തിൻ്റെ പരിണാമങ്ങളെപ്പറ്റി ഒക്കെ ആകുലരായ ഒരു കൂട്ടം മനസ്സുകൾ, ഉടമകളാണ് എഴുത്തുകാരികളുടെ ഒരു കൂട്ടായ്മ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഷീലയുടേതായാലും സിതാരയുടേതായാലും നമ്മുടെ മുമ്പിൽ എഴുതി തുടങ്ങിയ എഴുത്തുകാരികളുടേതായാലും ഒക്കെ ആ ഒരു ഒരു ധാര അതിലുണ്ട്. അത് ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്.